അങ്ങനെ ചേർത്തലേന്ന് വന്ന ഒരു ഫാമിലിയാണ്. അവർ രണ്ടുപേരും കൂടെ, വൈഫ് വണ്ടി ഓടിക്കുന്നു, ഹസ്ബൻഡ് ഇപ്പുറത്തെ സൈഡിലിരിക്കുക, ഞാൻ പുറകെ ഇരുന്ന് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു ആത്മവിശ്വാസമുണ്ട്, പിന്നെ നല്ലൊരു എക്സ്പീരിയൻസും ആയിരുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ ഒരു ട്രിപ്പാണ് മസനഗുഡി വഴി ഊട്ടിയിലോട്ട് അല്ലേ പോവുക.
ആ.
ഏ അത് ചിരിക്കുന്നത്. വണ്ടി ഏതാ വീട്ടിൽ കിടക്കുന്നത്?
വണ്ടി നമ്മുടെ ഇത് ഓൾട്ടോ.
ഓൾട്ടോ. ഈ വണ്ടി തന്നെ വന്ന വണ്ടി തന്നെ അല്ല? ഓടിപ്പിച്ച് നോക്കിയായിരുന്നു ഞാനത്,
ഞാൻ ഞാൻ ഓടിപ്പിച്ച് നോക്കി, പക്ഷേ അത് ക്ലിയർ ആകുന്നില്ല.
പക്ഷെ
ഈ ക്ലച്ച് റിലീസ് ചെയ്യണത് സെറ്റ് ആകുന്നില്ലായിരുന്നു.
സെറ്റ് ആകുന്നില്ല അല്ല. ഇനി സെറ്റ് ആയിക്കോളൂല്ലോ.
ആ
നിനക്ക് ഇനി നിനക്ക് വിശ്വാസമില്ല വണ്ടി കൊടുത്തൂടെ?
ആ ഇനി കൊടുത്താലും കുഴപ്പമില്ല.
കൂടെ ഇരുന്ന് പോണം. പക്ഷെ നമ്മൾ ചെയ്യുന്ന അത്രയും സ്പീഡിൽ അവർ കൈകാര്യം ചെയ്യത്തില്ല, മനസ്സിലായോ?
ആ
അപ്പൊ അത്രയും അവരായിട്ട് പാനിക് ആക്കരുത്, നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്യരുത് അവരെ.
ആ ആ.
പതുക്കെ സമാധാനത്തിൽ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുക. മോ മോനെ ഞാൻ പറഞ്ഞില്ല, ഒരു വളവ് വരുമ്പോൾ അവിടെ നിർത്തി സമാധാനത്തിൽ ഒന്നാമത്തെ ഗിയറിൽ കയറിയ ചായ. ഇപ്പം നിന്റെ ഇക്ക ഓടിക്കുന്ന പോലെ ഓടിക്കാനായിട്ട് ശ്രമിക്കരുത്, പതുക്കെ സമാധാനത്തിൽ കൈകാര്യം ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഒരു വളവാണ്, ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ട. അവിടെ നിർത്തുക, നിർത്തി വേണമെങ്കിൽ സമാധാനത്തിൽ കയറുക. ഒരിക്കലും ഗിയർ ലിവറിലോട്ട് കൈ വരുമ്പോൾ റൈറ്റിലോട്ട് വണ്ടി പോകരുത്, പതുക്കെ.
ഉം.
അതായത് കൈ ലോക്കിട്ട് പിടിക്കരുത്, പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങി വരാവുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബ്രേക്ക് ചെയ്തോട്ടോ, ഇല്ലെങ്കിൽ പതുക്കെ ഉരുണ്ട് ഉരുണ്ട് പോയിക്കോളൂ. മനസ്സിലായോ? ഓക്കെ അല്ല? ആ, അവിടെ നമുക്ക് ലെഫ്റ്റാണ്. നേരത്തെ നമ്മൾ ഓടിയാണ് കയറിയത്. സമാധാനത്തിൽ പതുക്കെ നിർത്തി ഒന്നാമത്തെ ഗിയറിൽ കയറിയാൽ മതി. ഇപ്പൊ ഒരു ഓട്ടോ വരുന്ന കണ്ടാ, അപ്പൊ കയറി പോണം അങ്ങോട്ട്. ബ്രേക്കിൽ കാലുവാ, വണ്ടിയുടെ വേഗത കുറയ്ക്ക്, വേഗത കണ്ടാ, അതെ കയറി വന്നാ കണ്ടാ.
ഉം.
അങ്ങോട്ട് ചെല്ലും തോറുവാണെങ്കിലാ മോക്കത് ടെൻഷൻ ആവും.
ഉം.
അപ്പൊ നമ്മളൊന്ന് വണ്ടിയുടെ വേഗത കുറച്ച് കൊടുത്താൽ മതി. ഇവിടുന്ന് ലെഫ്റ്റാണ്, ഓടി കയറരുത്. വണ്ടി അവിടെ നിർത്തി ഒന്നാമത്തെ ഗിയറിൽ പതുക്കെ കയറുക. ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി നിർത്തണം. എന്നിട്ട് ഒന്നാമത്തെ ഗിയറിൽ കയറണം. ബലം പിടിക്കാതെ ഇട്ട ന്യൂട്രലാക്കിക്കാൻ മോള്, ബലം പിടിക്കാതെ സമാധാനത്തിൽ ചെയ്ത്. ആ ഇനി പതുക്കെ ആമ കയറുന്ന പോലെ പതുക്കെ പതുക്കെ ഞെരുങ്ങി ഞെരുങ്ങി കയറുക. അപ്പൊ ലെഫ്റ്റിലോട്ട് അടുത്തടുത്ത് വരണം. ഓടി കയറരുത്, ടെൻഷൻ അടിക്കരുത്, ഫ്രീ ആയിട്ടിരുന്ന് ചെയ്യുക. പതുക്കെ പതുക്കെ സമാധാനത്തിൽ. ടെൻഷൻ വേണ്ട പാത്തുമ്മ കേട്ടാ, പതുക്കെ സമാധാനത്തിൽ ചെയ്താൽ മതി. ധൃതി വെക്കരുത്, പതുക്കെ ലെഫ്റ്റിലോട്ട് താങ്ങി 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 പോവുക. ക്ലച്ച് ചെയ്ത് ഒരു കാരണവശാലും കാലെടുത്തോണ്ട് ഓടരുത്. ആ പതുക്കെ പതുക്കെ അവിടുന്ന് വണ്ടി കയറി വരും, സമാധാനത്തിൽ. ആ ഇത് വണ്ടി വരുന്ന കണ്ടാ. ആ ധൃതി വെക്കരുത്, ധൃതി വെക്കരുത്, ധൃതി വെക്കാതെ നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ഇവിടുന്ന് നമ്മളിനി എ സി റോഡിലോട്ട് പോവുക കേട്ടാ, ബൈപ്പാസിലോട്ട്. ഓടിച്ചോളൂല്ലോ, ഉറപ്പല്ല?
വേണ്ട.
വേണ്ട, ഇരുന്നോട്ടെ ഒരു ധൈര്യത്തിനല്ല. ആ ഇപ്പൊ ഇട്ടത് സെക്കൻഡ് ഗിയർ തന്നെയല്ലേ? ആ നമുക്ക് ലാസ്റ്റ് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ് തിരിയേണ്ട കേട്ടാ. ഒരുപാട് വേഗതയിലൊന്നും പോകണ്ട, നമുക്ക് പതുക്കെ പോയാൽ മതി. ഒരുപാട് വേഗതയിൽ ഓടിക്കുന്ന ആളൊന്നും ഡ്രൈവറല്ല, എല്ലാം കൺട്രോൾ ചെയ്ത് ഓടിക്കുന്ന ആളാണ് ഡ്രൈവർ കേട്ടാ. ഇടുന്ന ഗിയറൊന്നും മറന്നു പോരുത് കേട്ടാ. ഏത് ഗിയറിലാണ് വന്നത്, ചുമ്മാ പമ്പരം കറക്കുന്ന പോലെ റോഡിലിട്ട് കറക്കരുത്. പുറകെ വരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ ടെൻഷനാവും. പിന്നെ അതേപോലെ നിന്റെ അടുത്തിരിക്കുന്ന നിന്റെ ഇക്കായും ടെൻഷനാവും. സമാധാനത്തിൽ, വേഗത കൂടുതലല്ലേ? ആ, വേഗത കൂടുമ്പോൾ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യണം ഓട്ടത്തിൽ തന്നെ കേട്ടാ. ആ സ്പീഡിൽ തന്നെ അങ്ങ് തിരിച്ചെടുക്കാൻ നോക്കരുത്. ഒരു ജംഗ്ഷൻ വരുമ്പോൾ അവിടെ നിർത്തി സമാധാനത്തിൽ കയറാവുള്ളൂ കേട്ടാ. ധൃതി കാണിക്കരുത്. പിന്നെ അതേപോലെ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കരുത്. വീട്ടിൽ നിന്ന് എങ്ങനെയാ നമുക്ക് ഗേറ്റിൽ നിന്ന് കയറ്റാനും ഇറക്കാനും എളുപ്പമാണ്? അതാ ചെറിയ ഗേറ്റ് വല്ലതും ആണോ വീട്ടിലാ?
ഇല്ല, വണ്ടി കയറത്തില്ല.
കയറത്തില്ല, റോട്ടിലാണ് ഇടുന്നത്.
റോട്ടിൽ റോട്ടിലാണ്.
ആ, അപ്പൊ അത് രക്ഷപ്പെട്ടില്ല ഫാത്തിമ. ആ, ഇവിടുന്ന് അല്ല കേട്ടാ, നമുക്ക് ലാസ്റ്റ് ജംഗ്ഷനിൽ നിന്ന് ഇവിടുന്നെല്ലാം വണ്ടി കയറി വരും, ഒന്ന് ഹോൺ അടിച്ചു തരും. ആ, ഇങ്ങനെയെല്ലാം ഇൻഡിക്കേറ്റർ ഇട്ട് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചുമ്മാ ഇട്ട് തിരിക്കരുത് കേട്ടാ. ആ, ബ്രെയിനെ കൊണ്ട് വേറൊരു ജോലിയും ചെയ്യിക്കരുത്. പതുക്കെ പതുക്കെ സ്ലോ ചെയ്ത്, ജീവനുള്ള വസ്തുവാണ്, അത് അനങ്ങി വരും. റോഡിൽ ജീവനുള്ള വസ്തുവിനെ എപ്പോഴും നമ്മൾ പേടിച്ചോണം, അത് അനങ്ങി അകത്തോട്ട് കയറും. അവിടെ ചെന്നിട്ട് തിരിക്കാനായിട്ട് പോകരുത്, ഇച്ചിരി സ്ഥലം എടുത്തോണ്ടേ പോവുള്ളൂ അഡ്വാൻസ് ആയിട്ട്. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ്, നിർത്തി നോക്കി കയറണം. അവിടെ ചെന്നിട്ട് ഒറ്റ ചവിട്ടി ചവിട്ടരുത്. ഇവിടുന്ന് വണ്ടിയുടെ വേഗത കുറച്ച് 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 കൊണ്ടു ചെല്ലണം. പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ട് ചെന്ന് അവിടെ ചെല്ലുമ്പോൾ പതുക്കെ നിൽക്കണം. നോക്കുന്നത് അത് അനങ്ങുന്ന വസ്തുവാ, റോഡിലോട്ട് കയറി വരരുത്. സെക്കൻഡ് ഗിയറിൽ കയറാനായിട്ട് നോക്കരുത്, അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ. കാരണം നമുക്ക് പരിചയമില്ലാത്ത റോഡാണ്. വണ്ടിയുടെ വീലിലെ ഉരുൾച്ച നിന്നിട്ട് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടാവുള്ളൂ എപ്പോഴും കേട്ടോ. ഇപ്പോൾ റണ്ണിങ്ങിൽ തന്നെയാണ് ഫസ്റ്റ് ഇട്ടത്, അങ്ങനെ ചെയ്യരുത്. ഹാഫ് ക്ലച്ചിലാക്കണം, വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോകും. പതുക്കെ ടെൻഷനൊന്നും ഇല്ലാതെ പതുക്കെ പോട്ടെ. ചിലപ്പോൾ നമ്മൾ മുന്നോട്ട് കയറുമ്പോൾ തന്നെ ചിലപ്പോൾ വണ്ടി വരും. നമ്മുടെ സൈഡ് അപ്പുറത്തെയാണ്, ഇപ്പുറത്തുനിന്ന് ഒരുപാട് തിരിച്ചു വെക്കരുത്. പതുക്കെ സമാധാനത്തിൽ കയറിക്ക. എത്ര വട്ടം ഓഫായാലും നമ്മളിവിടെ നിർത്തി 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 എടുക്കുകയുള്ളൂ. പതുക്കെ, ധൃതി കാണിക്കരുത് ഫാത്തിമ, ധൃതി കാണിക്കരുത്. ആ, ധൃതി ഒരിക്കലും കാണിക്കരുത് കേട്ടാ. ആ, ഇനിയിപ്പോ നമ്മൾ മെയിൻ സിഗ്നൽ ലൈറ്റിലോട്ടാ പോണത്. അവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് തിരേണ്ടത്, ബൈപ്പാസിലോട്ട് കയറാം കേട്ടോ. ചിലപ്പോൾ പുറകെ വന്ന് വാഹനങ്ങളെല്ലാം ഓ ഹോണടിക്കും വാഹനത്തിലിരിക്കുന്ന ഡ്രൈവർ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മൾ ഫ്രീ ആയിട്ട് കൂളായിട്ടിരുന്ന് ഓടിക്കുക. നമ്മുടെ വണ്ടിക്ക് ഒരു ഗിയർ അല്ല. അതെന്താ ബലം പിടിക്കേണ്ട വന്നെന്ന് മനസ്സിലായല്ലോ.
ക്ലച്ച്
ക്ലച്ച് ചവിട്ടാതെ ഗിയറിടാൻ ശ്രമിച്ചു. പേടിക്കരുത്, അവിടെ തന്നെ ഉറച്ചിരുന്നോണം. അങ്ങനെ എല്ലാ അഭ്യാസങ്ങളും കാണും റോഡിൽ കേട്ടോ. അതൊന്നും നമ്മൾ ആലോചിക്കരുത്. പതുക്കെ പതുക്കെ, കുഴിയാണ്, അവിടെ ചെന്നിട്ട് ചവിട്ടാൻ നോക്കരുത്, നോക്കിക്കാണോ റോഡ്. റോഡിലെ സാഹചര്യം അനുസരിച്ച് വണ്ടിയുടെ വേഗത കണ്ടോ. എന്തിനാ അത്ര സ്പീഡ് കൊടുക്കുന്ന പാത്തുമ്മ? പതുക്കെ പോയാൽ ധൃതിയൊന്നും വേണ്ട. ഒന്ന് ഹോൺ അടിക്ക്. അത്രയും പോകല്ല, അത്രയും കയറല്ല. ആ എനിക്കൊന്ന് ഡ്രൈവിങ് പതുക്കെ പതുക്കെ കയറിപ്പോയിക്കോ, ഹോൺ അടിച്ച് കയറിപ്പോ. പതുക്കെ പോയാൽ മതി, പതുക്കെ. അയാൾ പഠിപ്പിക്കുവാണ്. ബ്രേക്ക് ഒക്കെ ആലോക്ക് പാത്തുമ്മ. അല്ല പുറകെ പതുക്കെ പോയാൽ മതി. ഫുള്ളിയാ പഠി ബ്രേക്ക് ഔട്ട്, ക്ലച്ച് ഫുള്ളി ഔട്ട്, പതുക്കെ റൈറ്റിലോട്ട് പോകും. ആ മതി, ക്ലച്ചിന് കാലോട്ട് വിട്ട് വിട്ട് പോട്ടെ പോട്ടെ. അങ്ങനെ ഏതാ സ്ഥലം അന്വേഷിച്ച് നടക്കുവോ? അങ്ങനെ എല്ലാം വരുമ്പോ ശ്രദ്ധിച്ചോണം അവരെ കേട്ടോ. ഒറ്റക്ക് പോകുമ്പോ നിർത്തി നിർത്തി നോക്കിയേ കയറാവുള്ള, ധൃതി വെക്കരുത്. കേൾക്കുന്നുണ്ടോ? എവിടാ ആര്? അതാണ് സിഗ്നൽ ലൈറ്റ് കേട്ടോ. ആ സൈക്കിളുകാരനെ ശ്രദ്ധിച്ചോണം, അവന് അനങ്ങി അനങ്ങി അകത്തോട്ട് വരും. അവിടെ ചെന്നിട്ട് സ്ഥലം എടുക്കാൻ നിൽക്കരുത്. ഇവിടുന്ന് ഇച്ചിരി സ്ഥലം എടുത്തെടുത്തേ പോലെ സൈക്കിളുകാരൻ്റെ അടുത്തോട്ട്. ഇപ്പോഴും അയാളുടെ അടുത്തോട്ടാ പോണത് കണ്ടോ, അയാൾ അടുത്തടുത്ത് വരും. ആ മതി. ഇനി അവിടെ ചെല്ലുമ്പോൾ നിൽക്കണം നമ്മുടെ വണ്ടി. ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് ഫുള്ളി ഔട്ടി, ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക. ഇനി ഫസ്റ്റ് ഗിയർ ഇട്ടോണം. ബ്രേക്ക് ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് out. ഇനി ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത് കേട്ടാ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യാനുള്ള, ധൃതി വെച്ചെടുക്കരുത്. പോട്ടെ പോട്ടെ പാത്തുമ്മ, സ്റ്റഡി, പേടിക്കണ്ട, സ്റ്റഡി പോട്ടെ, സ്റ്റഡി പോട്ടെ, സ്റ്റഡി പോട്ടെ.
സ്റ്റഡി പോട്ടെ. ലെഫ്റ്റിലോട്ട് അടുപ്പിച്ച് അടുപ്പിച്ചോളൂ. ബ്രേക്ക് കാലോ നോക്ക്. തിരികെ ലെഫ്റ്റ് തിരി തിരികെ. ആ മതി മതി മതി. ലെഫ്റ്റിലോട്ട് തന്നെ കേട്ടോ, ലെഫ്റ്റിലോട്ട് അടുപ്പിരി, നേരെയാക്ക്. ആ സിഗ്നൽ ലൈറ്റ് നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നോണ്ട് അങ്ങനെ ഓഫ് ആയതല്ല, ടൈം നോക്കിക്കൊണ്ടിരുന്നില്ലേ, അപ്പൊ ടെൻഷൻ അടിച്ച്. എന്തിനാ നമ്മൾ ആവശ്യമില്ല അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന? അപ്പൊ ഫാത്തിമ ഹാപ്പിയാന്ന് വിചാരിക്കുന്നു, അതേപോലെ ഫാത്തിമന്റെ ഹസ്ബൻഡും ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരുപാട് ഒരുപാട് നന്ദി.